പാഠം 14. മനുഷ്യൻ പുരോഗതി പ്രാപിച്ച കഥ. പ്രിയപ്പെട്ട ഇന്ദിരെ, ആദ്യകാലത്ത് മനുഷ്യൻ നായാട്ടുകൊണ്ട് മാത്രമാണ് ജീവിതം നയിച്ചിരുന്നത്. അന്ന് പറയത്തക്ക തൊഴിൽ വിഭജനമൊന്നും ഉണ്ടായിരുന്നില്ല. ഓരോരുത്തരും നായാടി നടക്കുകയും കഷ്ടപ്പെട്ട് അവനവന് വേണ്ടത്ര ഭക്ഷണം സമ്പാദിക്കുകയും ചെയ്തിരുന്നു. തൊഴിൽ വിഭജനം ആദ്യമായി തുടങ്ങിയത് സ്ത്രീ പുരുഷന്മാർ തമ്മിലായിരിക്കണം. പുരുഷന്മാർ നായാട്ടിന് പോവുകയും സ്ത്രീകൾ ഗൃഹത്തിലിരുന്ന് ശിശുക്കളെയും വീട്ടുമൃഗങ്ങളെയും സംരക്ഷിക്കുകയും ചെയ്തിരിക്കാം. അക്കാലത്ത് മനുഷ്യന്റെ പുരോഗതിയെ സഹായിച്ച വലിയ ഒരു നേട്ടമാണ് കൃഷിപ്പണി. കൃഷി ആരംഭിച്ചതോടുകൂടി ഭക്ഷണം സമ്പാദിക്കുന്നത് വളരെ എളുപ്പമായി തീർന്നു. ഭക്ഷണത്തിന് വേണ്ടി എന്നും നായാടി നടക്കേണ്ട ആവശ്യമില്ലാതായി. അതുകൊണ്ട് അവരുടെ ജീവിതക്ലേശങ്ങൾ ആദ്യകാലത്തുണ്ടായിരുന്നതിനേക്കാൾ കുറഞ്ഞു വന്നു. കൃഷിപ്പണി പഠിച്ചതോടുകൂടി പല പുതിയ പ്രവൃത്തി വികാസങ്ങളും ഉണ്ടായിത്തീർന്നു. ഒന്നാമതായി മുമ്പത്തേക്കാൾ വലിയ തോതിൽ തൊഴിൽ വിഭജനമുണ്ടായി. ചിലർ നായാട്ടിലും മറ്റുള്ളവർ കൃഷിപ്പണികളിലും ഏർപ്പെട്ടു. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോൾ മനുഷ്യർ പുതിയ തൊഴിലുകൾ പഠിക്കുകയും അവയിൽ പ്രത്യേക സാമർഥ്യം നേടുകയും ചെയ്തു. കൃഷി തൊഴിലിന്റെ ഫലമായി ഉണ്ടായ മറ്റൊരു ശ്രദ്ധേയമായ സംഗതി ജനങ്ങൾ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും സ്ഥിരവാസം തുടങ്ങി എന്നുള്ളതാണ്. കൃഷി ചെയ്യാൻ തുടങ്ങിയ കാലത്തിനു മുമ്പ് ജനങ്ങൾ നായാടിക്കൊണ്ട് അങ്ങുമിങ്ങും സഞ്ചരിക്കുകയാണ് ചെയ്തത്. ഒരിടത്തു തന്നെ സ്ഥിരമായി താമസിക്കേണ്ട ആവശ്യം അവർക്കുണ്ടായിരുന്നില്ല. പോയ ദിക്കിലെല്ലാം നായാടുവാൻ അവർക്ക് സൗകര്യമുണ്ടായിരുന്നു. അതിനു പുറമെ പശുക്കൾ, ആടുകൾ മുതലായ മൃഗങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർക്ക് പലപ്പോഴും സ്ഥലം മാറി താമസിക്കേണ്ടി വന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ജന്തുക്കൾക്ക് മേയുന്നതിന് പുൽപ്രദേശങ്ങൾ വേണം. ഒരു സ്ഥലത്ത് കുറേ കാലം മേഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ കാലികൾക്ക് വേണ്ടിടത്തോളം പുല്ല് ഇല്ലാതാകും. അപ്പോൾ അവർ കൂട്ടത്തോടെ മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ടതായി വന്നിരുന്നു. കൃഷി തുടങ്ങിയപ്പോൾ ജനങ്ങൾക്ക് കൃഷിസ്ഥലങ്ങൾക്ക് സമീപം പാർക്കേണ്ടതായി വന്നു. ഉഴുകയും വിതയ്ക്കുകയും ചെയ്തിട്ടുള്ള ഭൂമി വിട്ടുപോകാൻ അവർക്ക് നിവൃത്തിയില്ലാതായി. അതുകൊണ്ട് അവർ വേല ചെയ്തും വിളയെടുത്തും ഒരേ സ്ഥലത്ത് പാർക്കുക നിമിത്തം ഗ്രാമങ്ങളും പട്ടണങ്ങളും ഉണ്ടായി വന്നു. കൃഷി നിമിത്തമുണ്ടായ മറ്റൊരു വലിയ മാറ്റം ജീവിതം കുറെ കൂടി സുഖകരമായി തീർന്നു എന്നതാണ്. ഭൂമിയിൽ ഭക്ഷണപദാർത്ഥങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കുന്നത് എന്നും നായാടി നടക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമായിരുന്നു. അന്നന്ന് ഭക്ഷിക്കുവാൻ ആവശ്യമുള്ളതിനേക്കാൾ അധികം ഭക്ഷണ സാധനം ഭൂമിയിൽ വിളയുകയും ചെയ്തിരുന്നു. കൂടുതൽ കിട്ടിയത് അവർ ഭദ്രമായി സൂക്ഷിച്ചു വച്ചിരുന്നു. മനുഷ്യകുലത്തിന് ഇക്കാലത്തുണ്ടായ പ്രസ്താവയോഗ്യമായ മറ്റൊരു അഭിവൃദ്ധി എന്താണെന്ന് നമുക്ക് നോക്കാം.
മനുഷ്യൻ വെറുമൊരു നായാട്ടുകാരനായിരുന്നപ്പോൾ അവൻ ഒന്നും തന്നെ ശേഖരിച്ചു വയ്ക്കുക സാധ്യമായിരുന്നില്ല. സാധിച്ചിരുന്നെങ്കിൽ തന്നെ അത് വളരെ കുറച്ചു മാത്രമായിരുന്നു. സാധാരണ പറയും പോലെ അവൻ കഷ്ടിച്ചു നിത്യവൃത്തിക്കും മാത്രം കഴിച്ചു ജീവിക്കേണ്ടി വന്നു. പണമോ മറ്റു വസ്തുക്കളോ സൂക്ഷിക്കുന്നതിനുള്ള ബാങ്കുകൾ അന്നുണ്ടായിരുന്നില്ല. അവന് ദിവസേന നായാടി ഭക്ഷണം സമ്പാദിക്കേണ്ടി വന്നു. കൃഷിയുടെ ആവിർഭാവത്തോടുകൂടി തൽക്കാല ആവശ്യത്തിന് വേണ്ടതിലധികം ഭൂമിയിൽ നിന്ന് ഒരു സമയത്ത് കിട്ടിത്തുടങ്ങി. അധികമുള്ളത് അവൻ ശേഖരിച്ച് സൂക്ഷിച്ചു വയ്ക്കാൻ തുടങ്ങി. അതോടെ ഭക്ഷണപദാർത്ഥം ആവശ്യത്തിലധികം ഉണ്ടായി. അത്യാവശ്യത്തിന് വേണ്ടതു മാത്രം ഉണ്ടാക്കുവാനുള്ള പരിശ്രമത്തേക്കാൾ കൂടുതലായി മനുഷ്യൻ പ്രയത്നിച്ചതുകൊണ്ടാണ് ഇമ്മാതിരി ചെലവ് കഴിച്ച് ബാക്കി ഭക്ഷണം ഉണ്ടാകാനിടയായത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ബാങ്കുകൾ ഉണ്ടെന്നും ജനങ്ങൾ അവിടെ പണം നിക്ഷേപിച്ച് ചെക്ക് കൊടുത്ത് ആവശ്യാനുസരണം പണം വാങ്ങാറുണ്ടെന്നും നിനക്കറിയാമല്ലോ. ഈ പണം എവിടെ നിന്നുണ്ടാകുന്നു? ഈ പണമെല്ലാം ചെലവ് കഴിച്ച് ബാക്കി വരുന്നതാണെന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും. പണം മുഴുവൻ ഒരുമിച്ച് ചെലവാക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവർ പണം ബാങ്കിൽ സൂക്ഷിക്കുന്നു. ഇങ്ങനെ ചെലവ് കഴിച്ച് വളരെയധികം മിച്ചമുള്ളവരാണ് ഇന്നത്തെ ധനികന്മാർ. ഒന്നും തന്നെ മിച്ചമില്ലാത്തവരാണ് ദരിദ്രന്മാർ. ഇപ്രകാരം മിച്ചമുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് കുറച്ചു കഴിയുമ്പോൾ നിനക്ക് മനസ്സിലാകും. ഒരാൾ മറ്റൊരാളേക്കാൾ കൂടുതൽ ജോലി ചെയ്യുന്നതല്ല ഇതിന് പ്രധാന കാരണം. ഇക്കാലത്ത് മിച്ചം വരുന്നത് യാതൊരു പ്രവൃത്തിയും ചെയ്യാത്തവർ എടുക്കുകയും വളരെ കഷ്ടപ്പെട്ട് വേല ചെയ്യുന്നവർ അതിൽ യാതൊരു പങ്കുമില്ലാതെ വരികയും ചെയ്യുന്നു. ഇത് തീരെ ബുദ്ധിഹീനമായ ഏർപ്പാടാണെന്ന് തോന്നുന്നില്ലേ? ഈ കൊള്ളരുതാത്ത ഏർപ്പാട് നിമിത്തമാണ് ലോകത്തിൽ ഇത്രയധികം ദരിദ്രന്മാർ ഉണ്ടായിത്തീർന്നിരിക്കുന്നത് എന്ന് പലർക്കും അഭിപ്രായമുണ്ട്. ഇക്കാര്യം മനസ്സിലാക്കാൻ നിനക്കിപ്പോൾ അല്പം പ്രയാസമായി തോന്നിയേക്കാം. അങ്ങനെയാണെങ്കിൽ അതിനെപ്പറ്റി ഇപ്പോൾ ക്ലേശിക്കേണ്ട. നിനക്കധികം താമസിയാതെ മനസ്സിലാകും. കൃഷി കൊണ്ട് തൽക്കാലം ഭക്ഷിച്ചു തീർക്കാവുന്നതിൽ കൂടുതൽ മിച്ചമുണ്ടായി എന്ന് മാത്രം ഇപ്പോൾ നീ ഗ്രഹിച്ചാൽ മതി. ഈ അധികമുള്ളത് ശേഖരിച്ച് സൂക്ഷിക്കപ്പെട്ടു. അക്കാലത്ത് ബാങ്കുകളും പണവും ഉണ്ടായിരുന്നില്ല. സ്വന്തമായി അധികം പശുക്കളോ ആടുകളോ ഒട്ടകങ്ങളോ ധാന്യമോ ഒക്കെ ഉണ്ടായിരുന്നവരെ ധനികന്മാർ എന്ന് വിളിച്ചിരുന്നു. ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ. ജവഹർലാൽ നെഹ്റു.